ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
നമ്മള് ചാനലിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
ആ
അപ്പൊ ഒത്തിരി ഒത്തിരി അവാർഡുകൾ കിട്ടിയിട്ടുണ്ടെന്ന് നമ്മൾ കണ്ടു, കേട്ടു, ഒത്തിരി അറിഞ്ഞു.
അത് ശരി.
അപ്പോ ടീച്ചറിനെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നിരിക്കുന്നത്.
എന്തോ ചെയ്യുന്നു? ആ അത് ചെയ്തോ, കുഴപ്പമില്ല.
ഇന്റർവ്യൂ ചോദ്യം. ആ ആ ശരി ശരി. അപ്പൊ ടീച്ചറെ, ടീച്ചർ ഏത് കലയിലാണ് പ്രാവീണ്യം നേടിയിട്ടുള്ളതെന്നുള്ളത് ഒന്ന് പറയാമോ?
ആ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരുപാട് കലകളിലുണ്ട്.
ഉണ്ട് ഉണ്ട്. അപ്പൊ ടീച്ചറിന്റെ യഥാർത്ഥത്തിൽ പേരെന്താണ്? മുഴുവൻ പേര്?
എന്റെ യഥാർത്ഥ പേര് കലാമണ്ഡലം സരസമ്മ എന്നാണ് എന്നെ.
ആ ഉള്ളത്. പക്ഷെ എന്തോ കലാമണ്ഡലം ദ്രുത കല താള ലയ ഉണ്ട്.
ഇതെല്ലാം ഉണ്ട്.
അപ്പൊ ഞാൻ സരസു എന്ന് വിളിച്ചോളാം, ആണല്ലേ?
ആ അത് തന്നെ എന്റെ ചേട്ടനെ വിളിക്കുന്നത്.
Okay okay. ഏത് കലയിലേക്കാണെന്നൊന്ന് പറയാവോ?
ഏത് കലയാണോ?
ആ
ഇത് കഥകളി, കുച്ചിപ്പുടി, കോച്ചിപ്പുടി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഇതുപോലെ പല പൊടികളും ഉണ്ട് എന്റെ കയ്യില്.
വെറുതെ അല്ല, ഞാൻ വന്ന് ഇറങ്ങിയപ്പോ തന്നെ ടീച്ചർ ഒരു പ്രസ്ഥാനമാണെന്ന് പറഞ്ഞത്.
ഇതാ ഞാൻ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങാത്തത്.
ടീച്ചറെ, അപ്പൊ ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ
ഒരു സ്റ്റുഡന്റിനെ ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി, ചാനലിന് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താവോ?
പിന്നെന്താ, എൻ്റെ കയ്യിൽ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. ഞാൻ ഒരു സ്റ്റുഡന്റിനെ ഇപ്പൊ പരിചയപ്പെടുത്താവേ.
വിളിക്ക് വിളിക്ക് വിളിക്ക്. ഓക്കെ.
ഒന്ന് മാറി നിൽക്കൂ മോളെ, ബൈജു മോളെ.
ആ
വാ. ഓ, അവളെ വരവ് കണ്ടോ?
നമസ്കാരം ടീച്ചറെ.
ആ നമസ്കാരം നമസ്കാരം നമസ്കാരം.
നമസ്കാരം അങ്കിളെ.
നമസ്കാരം പറഞ്ഞോ? നല്ലപോലെ പറഞ്ഞോ? ആ ഇങ്ങോട്ട് അടുത്തോട്ട് നില്ല്.
ആ മോളെ,
ഈ അങ്കിളെ,
ഞങ്ങളെ അറിഞ്ഞൂടെ? ഞങ്ങളാണ് ഇപ്പൊ വന്ന അങ്കിള്.
അപ്പൊ ഇന്നലെ വന്ന അങ്കിളെന്തേ?
ഇന്നലെ വന്ന അങ്കിള് ഇന്ന് രാവിലെ പോയി. ഈ അങ്കിള് ഇനി വൈകിട്ട് പോകും.
അപ്പൊ വേറെ അങ്കിള് വരും.
വേറെ അങ്കിള് നീ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ എന്തിനടി നോക്കുന്ന? നിനക്ക് എന്തടി നിനക്ക് മര്യാദക്ക് നിന്നോണം.
ആ കൊറേ അങ്കിൾമാര് വരാറുണ്ടല്ലേ? വെറുതെ അല്ല ടീച്ചർ ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത്.
ഇതാ ഞാൻ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങാത്തത്.
ഓ ശരി ശരി. മോളെ, മോളുടെ പേരെന്താ?
ബൈജു മോൾ.
ബൈജു മോള്.
ആ
ആ ഏത് സ്കൂളിലാ പഠിക്കുന്നത്?
എന്തിന് ബലാസംഗം കോഴിക്കോട്
എന്ത്?
എന്താ?
ബാലസംഘം.
ആ ബാലസംഘം, ബലാസംഘം അല്ല കേട്ടോ, മര്യാദക്ക് പറയണോ അങ്ങോട്ട്.
ആ ആ മോളുടെ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്?
മൊത്തം 16 പേരുണ്ട്. അതിൽ 18 പേര് വന്നിട്ടുണ്ട്.
16 പേരിൽ 18 പേര് വന്നിട്ടുണ്ട്.
അത് കണക്കറിഞ്ഞൂടാത്തോണ്ട് മര്യാദക്ക് പറഞ്ഞുകൂടെടി നിനക്ക്.
അതൊക്കെ എനിക്കറിയാം. ടീച്ചറിനെ കണക്കറിഞ്ഞൂടാത്ത.
ആര് പറഞ്ഞടി എനിക്ക് കണക്കറിഞ്ഞൂടെന്ന്?
ആ ടീച്ചറിനെ കണക്കറിഞ്ഞൂടാ.
എന്തെങ്ങനെ അറിഞ്ഞൂടത്?
ഇന്നലെ വാസു സാറിന്റെയൊക്കെ പറയുന്ന ഞാൻ കേട്ടല്ല, നമ്മുടെ കണക്കൂട്ടിലെല്ലാം തെറ്റിപ്പോയെന്ന്.
എന്താ കേട്ട്? എടി ആവശ്യമില്ലാത്തടത്തൊക്കെ നീ വന്ന് നോക്കുന്ന എന്തിനാ?
അതെ മോളെ മോളെ മോളെ, ഏയ് വേണ്ട വേണ്ട വേണ്ട. മോളെ, ഏത് കലയിലാ പ്രാവീണ്യം നേടിയിട്ടുള്ളത്?
പാട്ട്
പാട്ട്. പാട്ടിലൊക്കെ പങ്കെടുത്തിട്ട് ഒരുപാട് കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ഇതിനുമുമ്പ് ഒത്തിരി ഒത്തിരി പാട്ടെല്ലാം പാടി ഒത്തിരി ഒത്തിരി സാമാനം മേടിച്ചിട്ടുണ്ട്.
ഒത്തിരി ഒത്തിരി.
സാമാനം മേടിച്ചു.
എടി എടി സാമാനം അല്ലടി, സമ്മാനം എന്ന് പറയടി. സാ മ നം, സമ്മാനം.
സാ ഉമ്മ സമ്മാനം.
ഇടി സമ്മാനം എന്ന് പറയടി. സാ സാ ഉമ്മ.
ആ
ഉമ്മയുടെ വിചാരം മാത്രമേ ഉള്ളൂ. ഉമ്മ നം സമ്മാനം പറഞ്ഞേ.
വേണ്ട, പറയണ്ട, കിട്ടിയിട്ടുണ്ട്, മനസ്സിലായി, അത് കിട്ടിയിട്ടുണ്ട്.
ആ
ആ പാട്ടൊന്ന് പാടാവോ?
പാടാ.
ആ
ഇന്നാള് പാടിയ പാട്ട് പറയാ.
ആ ഇന്നാള് പാടി പാട്ടാ. ആ ഏതെങ്കിലും പാട്ട് പാട്.
അതിന്റെ ആദ്യം എങ്ങനെ?
ദൈവമേ, ആദ്യം അവസാനമൊക്കെ അറിയാണ്ടാണ് പാടാൻ പോണത്.
അവസാനം ആദ്യം അറിവിടാത്ത ഇടയ്ക്കറിയാവുന്ന പാട്ട് പാടറിയോ അങ്ങോട്ട്.
ആ
വാ വാ.
എന്താ കോഴിയെ വിളിക്കുന്നു?
കോഴീനല്ല, എന്നെയാണ് ടീച്ചറെ വിളിച്ചത്.
അത് തന്നെ ഞാൻ പറഞ്ഞത്, മര്യാദയ്ക്ക് പാടങ്ങോട്ട്.
ടൈമിങ്ങാ. വാ ഗുരുവേ, വരൂ വരൂ ഗുരുവേ, വരൂ ഗുരുവേ, വാഴക്കൈ ഇത് ഗുരുവേ, ഇത് ഗുരുവേ, നാല് തരാ, നാല് തരാ.
എന്താ നാര്? കൊറേ നേരമല്ലേ നാരി കിടന്ന് തൂങ്ങണത്.
നാരദിന്റെ അച്ഛൻ കൊണ്ടുവരുമല്ലോ. എടി നാരദിന്റെ അച്ഛൻ കൊണ്ടോ, മര്യാദയ്ക്ക് പാടാ അറിഞ്ഞോട്ടെ നിനക്ക്.
അയ്യോ മോളെ കരയല്ലേ?
മോള് കരയും, മോള് കരയും,
അല്ല മോള് കരയാതെ പാട്. അയ്യോ
എടി അങ്കിള് പറഞ്ഞത് കേട്ടില്ലേ കരയില്ലേന്ന്?
കരയത്തില്ല.
പിന്നെ നീ എന്തിനാ കരയുന്നത്?
കരഞ്ഞിട്ട് പറയും കരയത്തില്ലെന്ന്.
എടി മര്യാദയ്ക്ക് കരഞ്ഞോണ്ടെന്ന് പറയാതെടി.
ആ മോള് പാട്.
ഞാൻ ആദ്യം തൊട്ടൊന്നോടെ പാടാം.
ആ ഒന്നുകൂടി പാട്.
നമസ്കാരം.
ഓ നമസ്കാരം.
ആ
ഇതിനാണ് ഒരുപാട്.
ഒത്തിരി ഒത്തിരി സാമാനം കിട്ടിയത്.
ഓ ദേവന്നെ.
എനിക്ക് കിട്ടുന്ന സാമാനല്ല ടീച്ചറാ കൊണ്ടുവന്ന.
ആ അത് കിട്ടിയിട്ടുണ്ട്, സമ്മതിച്ചു.
ആരാടി നിന്റെ സമ്മാനം കൊണ്ടുപോയത്? എടി നിന്നെയൊക്കെ പ്രായത്തില് ഞാൻ ഇതുപോലെ ഒരുപാട്.
വലിയ സാമാനം മേടിച്ചിട്ടുണ്ട്.
എടി നീ കേറി പോടി അകത്ത്.
ഓ
കേറി പോടി.
ടീച്ചറിന്റെ സ്റ്റുഡന്റ് ആണല്ലേ?
ആ അതിന്റെ സ്റ്റാൻഡേർഡ് ഉണ്ടാവും.
നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട്, പോമറേനം പട്ടിയുടെ പോലെ.
ആ
എന്തായാലും ടീച്ചർ വെറുതെ അല്ല നാട്ടുകാർ പറയുന്ന ഒരു പ്രസ്ഥാനമാണെന്ന്.
ഇതാ ഞാൻ മാർക്കറ്റിൽ ഇറങ്ങാത്തത്.
അല്ല ടീച്ചറെ, മലയാള ചലച്ചിത്ര ഗാനശാഖ ഒരുപാട് വിമർശിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ എല്ലാ ഗാനങ്ങളും നമുക്കിതുപോലെ വിമർശിക്കാൻ സാധിക്കില്ല.
ആ അത് പറഞ്ഞപ്പോഴെനിക്ക് ഓർമ്മ വന്നു. ഇപ്പം ഈ തെലുങ്ക് പടത്തിലുള്ള മിക്ക പാട്ടുകളും ഇപ്പൊ മലയാളത്തിൽ അടിച്ചിറക്കുന്നുണ്ടല്ലോ.
ആ അതെ അതെ അതെ.
അപ്പൊ അതിനകത്ത് ഇപ്പൊ ഒരു പുതിയൊരു ചെറുക്കൻ പാടിയല്ലോ, എന്തോ അസ്പലോ?
അസ്പലല്ല അഫ്സല്.
ആ അത് തന്നെ, ആ ചെറുക്കനെ ഒരു പാട്ട് പാടിയല്ലോ, എന്തോ I am very sorry, ഒരു 4000 സോറി സ്വർണ്ണക്കട്ടി.
ആ നല്ല പാട്ടല്ലേ, നല്ല ഹിറ്റായി. തെലുങ്ക് പാട്ടം റീമേക്ക് ചെയ്തിട്ട് അത് ഹിറ്റായി.
ഞാൻ ചോദിച്ചോട്ടെ, ഈ 4000 സോറി പറയാൻ വേണ്ടി അവൻ എന്ത് തെറ്റാ ചെയ്തിരിക്കുന്നത്?
4000 സോറി?
4000 സോറി പറയാൻ വേണ്ടി എന്ത് തെറ്റാ?
എന്റെ പൊന്ന് ടീച്ചർ, അത് പാടാനുള്ള സുഖത്തിന് വേണ്ടിയല്ലേ ഈ 4000 സോറി പാടുന്നത്?
എന്റെ പൊന്നെ, അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിനു വേണ്ടിയുള്ള തെറ്റവൻ ചെയ്ത് കാണത്തില്ല. ഞാനാണെങ്കിൽ വേണ്ടിയില്ല, ഇവനാണെങ്കിൽ ഒരു 250 സോറി, അവന്റെ പ്രായത്തിനനുസരിച്ച് ഒരു 250 സോറിയെങ്കിലും ചെയ്താണ്.
പറഞ്ഞാൽ മതി 1 ലക്ഷം സോറി പറയേണ്ടി വരും.
ആ ആ അത് തന്നെ. ഇതാകുമ്പോഴത്തേക്ക് ഒരു 250 സോറി പറഞ്ഞാൽ മതിയായിരുന്നു.
അല്ല, പക്ഷെ പാടാൻ പറ്റില്ലല്ലോ. അതെങ്ങനെ പാടും?
ആര് പറഞ്ഞു പാടാൻ പറ്റത്തില്ലെന്ന്?
എങ്ങനെയത്?
ഞാൻ പാടി കേൾപ്പിച്ചാലല്ലോ.
ആ,
I am very sorry, ഒരു 250 സോറി സ്വർണ്ണക്കട്ടി ഞാൻ പാടാം ഒരു story.
ഒരു 4 I am very sorry, ഒരു 250 സോറി.
അത്രയും മതി.
പക്ഷെ എല്ലാ ഗാനങ്ങളെയും ഇതുപോലെ നമുക്ക് വിമർശിക്കാൻ സാധിക്കില്ല. ജയരാജിന്റെ സംവിധാനത്തിൽ കൈതപ്രം രചിച്ച മനോഹരമായ ഒരു ഗാനമുണ്ട്. അതും എന്നും എന്റെ മനസ്സിന്റെ മടിത്തട്ടിന്ന് പോയിട്ടില്ല.
എന്നാ മനസ്സിൽ നിന്നെടുത്ത് പുറത്തിട്ടെ.
പക്ഷെ ഞാൻ ഇത് എവിടെ പാടിയിട്ടും ആരും വിമർശിച്ചിട്ടില്ല.
ആര് പറഞ്ഞു?
അതെ കേട്ടോ, കളിവീടുറങ്ങിയല്ലോ കളിവാക്കുറങ്ങിയല്ലോ.
ആ ആ നിർത്ത് നിർത്ത്.
എന്താ യല്ലോ
കളിവീട് ഉറങ്ങി എല്ലാം പറഞ്ഞ എന്തുവാ? ഇംഗ്ലീഷാണോ?
യെല്ലോ?
അതിനകത്ത് ഇംഗ്ലീഷ് ഉണ്ടോ?
ഓ ഓ
ആ, അപ്പൊ ഇംഗ്ലീഷ് വരാൻ പാടില്ല. യഥാർത്ഥത്തിൽ മലയാളത്തില് യെല്ലോ എന്ന് പറഞ്ഞാ എങ്ങനെയാ പറയേണ്ടത്?
മഞ്ഞ.
മഞ്ഞ.
ആ, അതെങ്ങനെയത്?
അപ്പൊ മഞ്ഞ എന്ന് പറഞ്ഞാ പോടെ. കളിവീടുറങ്ങി മഞ്ഞ, കളിവാക്കുറങ്ങി മഞ്ഞ, ഒരു നോക്കു കാണുവാനൻ ആത്മാവു തേടുന്നു മഞ്ഞ.
ഓ, കാണുവാനൻ ആത്മാവ് തേങ്ങുന്നു മഞ്ഞ. മൊത്തം മഞ്ഞലല്ലേ?
അങ്ങനെ പാടണം.
പക്ഷേ നമ്മൾ ജനിക്കുമ്പോ തന്നെ, അതായത് 10-20 വർഷം പിന്നിലേക്ക് നമുക്ക് പോവാം.
പിന്നിലേക്ക് വേണ്ട, നമുക്ക് റൂമിലേക്ക് പോകാ നല്ലത്.
അയ്യോ അതല്ല, മലയാള ഗാനശാഖയുടെ ചരിത്രത്തിലേക്ക് 10-20 വർഷം പിന്നിലേക്ക്.
ആ അങ്ങനെ ഞാൻ വെറുതെ കൊതിച്ചു പോയി.
ആ, അപ്പോ നമ്മൾ ജനിച്ചു വീഴുമ്പോ തന്നെ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ വളരെ താലോലിച്ച് പാടിയ പാട്ടുണ്ട്.
ആ ആ ആ
ആരാരോ ആരീരാരോ അച്ഛന്റെ മോനാരാരോ.
എന്റെ പൊന്നുമോനെ, അതിനകത്തും ഉണ്ട് ഇംഗ്ലീഷ്.
അതെവിടെ ഇംഗ്ലീഷ്?
ആരോ എന്ന് പറഞ്ഞ എന്തുവാ?
ഓ, അമ്പ്.
അമ്പ്.
ആ,
അപ്പൊ അതെങ്ങനെ പാടണ്ട യഥാർത്ഥത്തിൽ മലയാളത്തിലാകുമ്പം?
അതെങ്ങനെ പാടും?
അമ്പമ്പോ അമ്പിമ്പമ്പോ അച്ഛന്റെ മോൾ അമ്പമ്പോ, അമ്മയ്ക്കു നീ അമ്പല്ലേ, ആയിരം വള്ളി അമ്പല്ലേ.
അമ്പ. ഓ ഓ, കൊള്ളാം കൊള്ളാം കൊള്ളാം. അല്ല, ടീച്ചറിന് ഇനിയും സ്റ്റുഡൻസ് ഉണ്ടല്ലോ. അടുത്ത സ്റ്റുഡന്റിന് ഓ വിളിക്കാം, അടുത്ത സ്റ്റുഡന്റ് വിളിക്കാം.
പിന്നെ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, എല്ലാം വിദ്യാർത്ഥികളാണല്ലോ. അടുത്ത സ്റ്റുഡൻസിനെ ഞാൻ വിളിക്കാം.
ആ
മോളെ. ആ,
ആ, അതേ വന്നെ അടുത്ത സാധനം.
എത്ര സ്റ്റുഡന്റാന്നറിയാം എനിക്ക്.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
ആ, മോളുടെ പേര്?
നല്ല മിടുക്കി കുട്ടിയാവള്.
ഓ ശരി ശരി. മോളുടെ പേരെന്താ?
ശ്രീകുട്ടി,
എന്താ അത്?
എന്തോടി?
മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ടാം ക്ലാസ് LKG.
രണ്ടാം ക്ലാസ് LKGയാ. ആ, മോളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
മമ്മിന്റെ ഡാഡിയുണ്ട്.
എന്താ അത്?
എടി എന്താന്ന് നിനക്ക്? നിനക്ക് എന്ത്?
അതെ
നിനക്ക് മര്യാദയ്ക്ക് സംസാരിച്ചൂടെ? മര്യാദയ്ക്ക് സംസാരടി.
മോളെ ഏത് കലയിലാ പ്രാവീണ്യം നേടിയിട്ടുള്ളത്? എന്തേക്കാ കൊച്ചു കാണിക്കുന്നത്?
എടി നിനക്കെന്ത്? എടി നിനക്ക് മര്യാദയ്ക്ക് നിൽക്കാൻ പാടില്ല. നിനക്ക് എന്താ? നിനക്ക് നീ എന്തിനാ ഇങ്ങനെ പിടിച്ച് ഇവിടുത്തെ വെള്ളപ്പൊക്കം ഉണ്ടോ?
ഇല്ല, ഷഡ്ഡി ഊരി പോണു.
പിന്നെന്താ?
അയ്യോ,
എടി ഷർട്ട് ഊരി പോന്നെങ്കിൽ മര്യാദയ്ക്ക് ഒരു പിന്നു കുത്തിക്കൊണ്ടോന്നൂടെ നിനക്ക്?
ശശിയിലെ ഒരു പിന്നേരുവാ
ആ, ഇനി ശശികലയുടെ പിന്ന് മേടിച്ച് നീ കുത്തിട്ടോണം ശശികല തുണിയില്ലാതെ തെക്ക് വടക്ക് അങ്ങോട്ട് നടക്കാൻ. എടി മര്യാദയ്ക്ക് പോയി എന്തെങ്കിലും കെട്ടിക്കൊണ്ട് വാടി.
അതെ അതെ, വല്ല ആണി വല്ലതും അടിച്ചു വെക്ക്.
ലൂസാ
ആ, മോളെന്താ പാടാൻ, എന്താ കഥ പറയാൻ പോണ്?
കഥ.
ആ, ഒന്ന് കഥ പറയാവോ?
എന്റെ പൊന്നോ,
എന്തുവാ ഇങ്ങനെയാണോ പറയുന്നത്?
കഥ പറയുന്ന
നിർത്തി നിർത്തി പറയടി.
ഞാൻ നിന്നാ പറയുന്ന
നീ കിടന്ന് പറ. എടി മര്യാദയ്ക്ക് നിർത്തി നിർത്തി സ്റ്റൈലായിട്ട് പറ അങ്ങോട്ട്.
പതുക്കെ പറയാൻ.
പതുക്കെ പറ.
ആ
ആ അതൊക്കെ പറ.
കേക്കണമില്ല.
പിന്നെ നിന്ന് പറ, പതുക്കെ പറ.
എടി മര്യാദയ്ക്ക് പറയടി അങ്ങോട്ട്. ഒരൊറ്റ കീറു തരും ഞാൻ പറഞ്ഞേക്കാം.
പണ്ട് പണ്ട്
ആ അങ്ങനെ ആ നിർത്തി.
ആ അങ്ങനെ പറ, നിർത്തി നിർത്തി പറ.
പണ്ട് പണ്ട് ഇങ്ങനെ,
ആ
ആ അങ്ങനെ തന്നെ.
പണ്ട് പണ്ട് ഇങ്ങനെ,
ആ ആ
നീ ഇങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞാ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കയറ്റി തരും, ഞാൻ പറഞ്ഞേക്കാം.
പണ്ട് പണ്ട് പൂക്കോഴിക്കും പിടക്കോഴിക്കും ഒരേ ആകൃതിയും ഒരേ വലിപ്പം ഉണ്ടായിരുന്ന കാലം.
ആ
ഒരു ദിവസം അവർ ആഹാരം അന്വേഷിച്ച് പ്രശാന്തവനത്തിൽ പോയി. പ്രശാന്തവനെ എവിടെ കണ്ടോ ചോദിച്ചു.
പ്രശാന്ത് വന്നിട്ട്
നിങ്ങളുടെ സഹോദരന്മാർ.
പിന്നെയും പോണം.
ഒരു
എന്താടി എടി?
ദിവസം അവർ ആഹാരം അന്വേഷിച്ച് പ്രശാന്തവനത്തിൽ പോയി.
ആ അന്വേഷിച്ച് പ്രശാന്ത് വരുതി പോയി.
പ്രശാന്തവനി അവരെ കണ്ടോന്ന് ചോദിച്ചു, നിങ്ങളെ സഹോദരന്മാരാണല്ലേ ഇത് കണ്ടാണ്?
പനി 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 പനി.
നമസ്കാരം
ആ നമസ്കാരം. മതി മതി, കഥ പറഞ്ഞത് മതി. മോള് ഡാൻസ് കളിക്കോ? നന്നായിട്ട് ഡാൻസ് കളിക്കോ?
അവള്.
ആ അന്നൊരു ഡാൻസ് കളിച്ചേ.
ആ
ടീച്ചർ കളിക്കും, ടീച്ചർ പാടും.
ടീച്ചർ കളിക്കോ? ആ പാടും പാടും.
ഞാൻ പാടാ, പക്ഷെ നീ ഇവിടെ കിടന്ന് കണാ ഗുണാന്ന് എല്ലാം കിടന്ന് ഡാൻസ് കളിച്ചിട്ട് എന്റെ പേരെല്ലാം വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ ഞാൻ വലിച്ചു കയറി സ്പോൺസർമാർക്ക് ഇട്ട് കൊടുക്കും, ഞാൻ പറഞ്ഞേക്കാം.
ആ ശരി, എന്തായാലും ടീച്ചറെ, ടീച്ചർ ഒരു പാട്ട് പാട്, പുള്ളിക്കാരി ഡാൻസ് ചെയ്യും.
ആ ആ അതിന് എൻ്റെ ഒരു മാഷുണ്ട്, എന്നെ പഠിപ്പിച്ചൊരു മാഷുണ്ട്.
ആണ്ടപ്പ
മാഷ് പാട്ട് പാടി കഴിഞ്ഞാലേ എനിക്കും പാട്ട് വരത്തുള്ളൂ.
ആണോ മാഷവിടെ?
അപ്പം മുരളീകൃഷ്ണൻ ചേട്ടൻ, മുരളീകൃഷ്ണൻ സാറേ, മുരളീകൃഷ്ണൻ സാറ് ഭയങ്കര പൗരുഷമുള്ള പാട്ടുകാരനാ.
ഓ മുരളീകൃഷ്ണൻ സാറ്. ഓ നമസ്കാരം. ഓ ആ ഇത് നമുക്കറിയാവുന്ന കേസ് തന്നെ. ആ മുരളി എന്ത്?
അയ്യോ, ഞാൻ എടുത്തില്ല, കുഴലെടുത്തില്ല. പാട് പാട് പാടുന്നു ആണ.
അല്ല പാടിയാ മതി, കുഴല് വേണ്ട. ആ അല്ല, ഇത്രയും നേരം ഇന്റർവ്യൂ ആയിരുന്നു, പക്ഷെ മാഷിനെ മാത്രം ഞാനിവിടെ കണ്ടില്ലല്ലോ.
സാറിനറിയോ എൻ്റെ വിഷമം? ഈ ടീച്ചർ തരുന്ന തുച്ഛമായ ശമ്പളം കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റുമോ?
ആ അത് ഞാനും ഓർത്ത് ഇത്ര തുച്ഛമായ ശമ്പളം കൊണ്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നുള്ളത്.
പിന്നല്ല, അതുകൊണ്ട് ഞാൻ വേറെ പണിക്കൊക്കെ പോകണ്ട്, വായിക്കാൻ പോണ്ട്.
അല്ല ഇപ്പൊ പിന്നെ എന്ത് വേറെ എന്ത് ജോലി? എന്ത് പണിക്ക്? എന്ത്?
ഒന്നുമില്ല, തബല വായിക്കാൻ പോകണ്ടെന്ന്.
ഓ തബല വായിക്കാൻ. അപ്പൊ മാഷ് ഒരു പാട്ട് പാടുകയാണെങ്കിൽ കൊച്ചു ഇവിടെ ഒരു ഡാൻസ് കളിക്കും. ഒന്ന് പാടാവോ?
മോള് റെഡിയാണോ?
ആ
നമ്മുടെ മറ്റേ പാട്ടാ.
ആ
താളം തെറ്റിക്ക് ഈശ്വരന്മാരെ ഒരു തെറ്റും വരത്തില്ല എൻ്റെ ദൈവം. Ready, 1 2 3 star. മാനത്തൊരു നാട്ടിലെ തക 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 മാരിവില്ലിൻ കൂട്ടിലെ പൊന്മുട്ടയിടുന്നൊരു താറാവ്, പൊന്മുട്ടയിടുന്നൊരു താറാവ്. കൂട്ടിലിടാൻ പറ്റൂല, കൂട്ടം തെറ്റി പോവൂല, കൊഞ്ചി കുഴഞ്ഞാടും താറാവ്, ആഹാ കൊഞ്ചി കുഴഞ്ഞാടും താറാവ്. മാനത്തൊരു നാട്ടിലെ മാരിവില്ലിൻ കൂട്ടിലെ പൊന്മുട്ടയിടുന്നൊരു താറാവ്, ഓഹോയ് പൊന്മുട്ടയിടുന്നൊരു താറാവ്, ഓഹോയ് പൊന്മുട്ടയിടുന്നൊരു താറാവ്, ഓഹോയ് പൊന്മുട്ടയിടുന്നൊരു താറാവ്, ആഹായ് പൊന്മുട്ടയിടുന്നൊരു താറാവ്.
മതി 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 മതി. ഇതെന്തത്? ഏയ് ഏയ് മതിയെന്ന്. മതിയോ? നിർത്തോ. കൊറേ നേരം മുട്ടയിടാൻ തുടങ്ങിയിട്ട്.
എന്തിനാ അടിച്ചത്?
ടീച്ചർ പഠിപ്പിച്ചതാ.
ടീച്ചർ പഠിപ്പിച്ചാണോ? ആ മതി മതി, ടീച്ചർ പഠിപ്പിച്ചാണെങ്കിൽ ഇത്രയും മതി. എന്താണ് ടീച്ചർ ഇത്? ഒരുമാതിരി പ്രാന്ത് പിടിച്ച കൊച്ചി ചെകുത്താൻ കൂടിയതാ.
എന്നിട്ടാണ് ഇയാൾ കിടന്ന് പുറകെ കിടന്ന് ഓടിയ കൊച്ചിന്റെ.
പുറകെ കിടന്ന് എന്നെ നിർത്താൻ വേണ്ടിയിട്ട് ഓടിയതാണ്, മനസ്സിലായില്ലേ?
ആ അത് ശരി.
പൊന്മുട്ടയിടുന്നൊരു കാര്യം ഞാൻ പറയാം, മൂപ്പ് കയറി വരുമ്പോ നിർത്തരുത് ഒന്നും.
അതെ, ഇത്രയും സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഞാനിവിടെ കണ്ടു, പലതും കണ്ട്.
ആ
ടീച്ചർ ഇത്ര നേരമായിട്ട് ഒരു പാട്ടും പാടിയിട്ടുള്ള ഒരു ഡാൻസും കളിച്ചിട്ടില്ല.
ആഹാ,
ഒരു സ്റ്റെപ്പെങ്കിലും കളിക്കാൻ പാടില്ലേ?
ഞാൻ അങ്ങനെ ഇങ്ങനെ കണവണന്ന് കയറി കളിക്കത്തൊന്നുമില്ല.
പിന്നെന്താണ്?
എനിക്ക് എന്റേതായ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അതെനിക്ക് അത് വേണം.
ആ ഓഹോ, എന്ത് വേണം?
ചിലങ്ക, ഞാൻ ചിലങ്ക ഇട്ടിട്ടേ ഡാൻസ് കളിക്കത്തുള്ളൂ.
ഓ ചിലങ്ക, ചിലങ്ക കെട്ടിട്ടൊന്ന് ഡാൻസ് കളിക്ക്.
ആ ഞാൻ പോയി ചിലങ്ക എടുത്തോണ്ട് വരാം.
ആ ചെല്ല്.
ആ.
ആ ആഹാ, ഇത് കലാമണ്ഡലം സരസു അല്ല, കലാഞൊണ്ടലം സരസുമാണ്.
എനിക്ക് കൊതി തീരുന്നില്ല. പൊന്മുട്ടയിടുന്നൊരു.